അച്ഛൻ പഠിച്ച അതേ കോളേജിൽ ബിരുദത്തിന് പ്രവേശനം നേടി മീനാക്ഷി. മലയാള സിനിമയിൽ ബാലതാരമായി എത്തി പ്രേക്ഷക മനസ്സ് കീഴടക്കിയ ഒരുപാട് താരങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ മുൻപന്തിയിലുള്ള താരമാണ് മീനാക്ഷി അനൂപ്. അമർ അക്ബർ അന്തോണി എന്ന ചിത്രത്തിലെ പാത്തുവായിട്ടാണ് മീനാക്ഷി സിനിമാ ലോകത്ത് എത്തിയത്. മിനിസ്ക്രീനിലെ റിയാലിറ്റി ഷോയിലെ ആങ്കറുമാണ് മീനാക്ഷി. ഇപ്പോഴിതാ അച്ഛൻ അനൂപ് പഠിച്ച മണർകാട് സെന്റ് മേരീസ് കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദത്തിന് പ്രവേശനം നേടിയിരിക്കുകയാണ് മീനാക്ഷി. അച്ഛനൊപ്പം എത്തിയാണ് മീനാക്ഷി പ്രവേശന പ്രക്രിയ പൂർത്തിയാക്കിയത്. ഇതേ കോളേജിൽ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു അനൂപ്. കഴിഞ്ഞ ദിവസം കോളേജ് സന്ദർശിച്ചതിന്റെ ചിത്രങ്ങൾ മീനാക്ഷി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു.